Hello, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാനും രാധികേച്ചിയും അജ്ജു, കാശി, വിജയചേട്ടൻ കൂടിയിട്ടുണ്ടല്ലോ. നമ്മൾ നമ്മളെ അടുത്ത് ഒരു അമ്പലത്തിൽ പോകുന്നുണ്ട് കേട്ടോ. Madhur അമ്പ Madhur എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അമ്പലത്തിൽ പോകുന്നുണ്ട്. കാരണമൊന്നുമില്ല, പിന്നെ നമ്മൾ വണ്ടി വാങ്ങിച്ചില്ലേ, അപ്പോൾ അത് ഒന്ന് പൂജയ്ക്ക് വെക്കണം, പൂജ ആക്കിയിട്ട് ഒന്ന് കൊണ്ടുവരണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ഒമ്പ ഒമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന സമയം എന്ന് വെച്ചാൽ രാവിലെ പോകണമെന്ന് വിചാരിച്ചു. പിന്നെ എന്തൊക്കെയോ മഴയെല്ലാമായിട്ട് പിന്നെ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. നല്ല മഴയുണ്ടായിരുന്നു. നമ്മൾ അമ്പലത്തിൽ പോകുന്നതിന് മുന്നേ മഴയുണ്ട്, ആടെ അവിടെ എത്തിയിട്ടും നല്ല മഴയുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാവരും പോകുന്നുണ്ട്. എന്താ പറയണ്ടേ, ഭയങ്കര ഒരു സന്തോഷമായിട്ടുള്ള ഒരു ഒരു നല്ലൊരു സന്തോഷമായിട്ടുള്ള ഒരു നിമിഷമായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ അവിടെ എത്തി എത്തുമ്പോഴത്തേക്ക് ഇന്ന് സൺഡേ അല്ലേ, നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്ക്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ കൂടുതൽ ആൾക്കാർ വരലുണ്ട്. പിന്നെ പ്രത്യേകിച്ച് അതിന് സ്പെഷ്യൽ ഡേ ഒന്നുമില്ല അമ്പലത്തിൽ. പക്ഷെ സൺഡേ ആയതുകൊണ്ട് ആൾക്കാർ വീട്ടിൽ വീട്ടിൽ തന്നെ ആയിരിക്കുമല്ലോ, ജോലിയൊന്നും. നമ്മ അവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ ശീവേലി കാണാൻ പറ്റി. അപ്പോൾ അത് കണ്ട് കുറച്ച് സമയം നിന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ശീവേലി കണ്ട് ഇറങ്ങുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടായിട്ടാ. നമ്മൾ ഈ പുറത്തെ സൈഡിലെ പോകുമ്പോൾ തന്നെ നമ്മൾ ശീവേലി കണ്ടു. അങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാട്ടോ ഞാൻ. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രണ്ടിലൂടെ അമ്പലത്തിൽ പോകാൻ കളിക്കുമ്പോൾ അജ്ജു എന്താക്കി, അവിടെ ഒരു കുള കുളമല്ല പുഴ, ഒരു തോട് പോലെയുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞാനും നമ്മളെല്ലാവരും കൂടി പോയി. അതാ കാശി അതേപോലെ അജ്ജും വെള്ളത്തിൽ ഇറങ്ങി കളിക്കുന്നുണ്ട്. അപ്പോൾ രാധിക ചേട്ടൻ വീഡിയോ എടുക്കുന്നുള്ളത്. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ നല്ല വെള്ളം മേലോട്ട് കയറി നിൽക്കുന്നുണ്ട്. അതുമല്ല അവിടെ മഴയുള്ള സമയത്ത് ഭയങ്കര അമ്പലത്തിൻ്റെ ചുറ്റും വെള്ളം നിറഞ്ഞ് കാണാം കേട്ടോ. അപ്പോൾ കുറേ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. പിന്നെ വെള്ളം കയറിയിട്ട് നല്ല രസമാണ് കാണാൻ. പിന്നെ എന്താ ഇതിപ്പോൾ തോടാട്ടാ. അപ്പോൾ തോട്ടിൽ ആ സൈഡിൽ ചെറിയ ചെറിയ മീനെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അജ്ജും കാശും കൂടി അജ്ജു മീനെ നോക്കുന്ന നോക്കിയാട്ടുള്ളത് ഇപ്പം. അപ്പോൾ കുറേ അവനിങ്ങനെ കുഞ്ഞിങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു, കുറേ സമയം കളിച്ചു വെള്ളത്തിൽ. പിന്നെ അങ്ങനെ നമ്മൾ പിന്നെ അവിടെ പൂജേൻ്റെ സമയമായി. പൂജ പിന്നെ വണ്ടി വണ്ടി പൂജ പൂജയ്ക്കാൻ വെക്കണം എന്ന് പറഞ്ഞിട്ട് വിജയചേട്ടൻ ആ സമയത്ത് പിന്നെ ഇത് ഇതെടുക്കണമല്ലോ, എന്താ പറയണ്ടേ, ഇപ്പം പൂജ ചെയ്യണമെങ്കിൽ കൂപ്പൺ മുറിക്കണം, അതിൻ്റെ പേര് കൊടുക്കണമല്ലോ, പൈസ കൊടുത്തിട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ അത് ആക്കാൻ പോയി. അങ്ങനെ വിജയചേട്ടൻ നമ്മളൊന്നിച്ചുണ്ടായിട്ട് ആ സമയത്ത്. പിന്നെ അങ്ങനെ നമ്മൾ അതെല്ലാം അവിടുന്ന് പിന്നെ അങ്ങോട്ട് അമ്പലത്തിൻ്റെ അകത്ത് കയറി. അമ്പലത്തിൻ്റെ അകത്ത് കയറിയിട്ട് പിന്നെന്താ അപ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ട്. പക്ഷേ ആ അമ്പലം മൊത്തം വലിയ നല്ലൊരു നല്ലോണം സ്പേസുള്ളൊരു സ്ഥലമായതുകൊണ്ട് നമുക്കങ്ങനെ അത്ര ആൾക്കാർ അങ്ങനെ തിക്കും തിരക്കും കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഫുൾ അമ്പലം തന്നെയാണ്. ചുറ്റും എന്താ ഇപ്പോൾ കുറേ പണിയൊക്കെ എന്തെല്ലോ ആയിട്ടുണ്ടായിരുന്നു അമ്പലം. ഇപ്പോൾ എല്ലാം പണിയൊന്നും കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ടില്ല കേട്ടോ. ഇപ്പോഴും അവിടെ ആൾക്കാരുണ്ട്, പണിയെടുത്തുകൊണ്ടുണ്ട്. മഴ പെയ്തിട്ട് ഫുള്ള് നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അതെല്ലാം. അപ്പോൾ കാശിയും അജ്ജു രാധിക ചേട്ടൻ മുമ്പിലുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് പ്രസാദമെല്ലാം എടുക്കാനുണ്ടായിരുന്നു. പൂജ ഇങ്ങനെ കുറച്ചിങ്ങനെ നേർച്ചയൊക്കെ, നേർച്ചയല്ല കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ പ്രസാദം വാങ്ങി തൊഴുതു. അങ്ങനെ പിന്നെന്താ അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്നു. അപ്പോഴത്തേക്ക് വിജയ് ചേട്ടൻ വന്നു. പിന്നെന്താ അങ്ങനെ അങ്ങനെ.
അച്ഛനെ കുറി വേണം, അച്ഛനെ കുറി വേണം, അച്ഛനെ കുറി വെച്ചു, അച്ഛനെ കുറി വെച്ചു, അച്ഛനെ കുറി എടുത്താ, അച്ഛനെ കുറി എടുത്തു. അതാ കുറിയല്ലേ.
സാധനം അച്ഛ വെച്ചടാ.
ഡിക്കി ഓപ്പണാ? അല്ല, ഫ്രണ്ട്.
ജോ.
ഓ.